നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് കുടുംബ ബന്ധം. ഇന്ന് പലതും നഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്നതിൻ്റെ കൂടെ നമ്മുടെ ബന്ധവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. സ്വന്തം മക്കളുമായിട്ടുള്ള ബന്ധം പോലും വിച്ഛേദിക്കപ്പെടുന്ന ഒരു ലോകത്താണ്. പഴമക്കാരൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പക്ഷെ ഇപ്പോൾ കൂടുമ്പോൾ ഭൂകമ്പമായി മാറിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു ലോകത്താണ്. മുമ്പൊക്കെ കൂട്ടുകുടുംബമാണ്. ആ കുടുംബം കൂടുമ്പോൾ തന്നെ നമുക്കതിലൊരു ഇമ്പമുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിലത് വല്ലാത്ത ഒരു ഭൂകമ്പത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ചൊല്ല് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കൊന്നും പോകാതെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, സഹോദരിമാരെ, കുടുംബ ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര അമലുകൾ ചെയ്താലും റബ്ബിന്റെ അടുക്കൽ എത്തുകയില്ല എന്നുള്ള ഒരു ബോധം നമുക്ക് വേണ്ട. അത്രയ്ക്കും പവിത്രമാണ് കുടുംബ ബന്ധം. അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ പറയുന്ന സൂറത്തു നിസായിലെ ഒന്നാമത്തെ വചനം, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ എന്ന് പറയുന്ന അതേ ആയത്തിൽ തന്നെ നിങ്ങൾ കുടുംബ ബന്ധം സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം, അത് കഴിഞ്ഞാൽ കുടുംബ ബന്ധം സൂക്ഷിക്കണം. അത്രയ്ക്കും പവിത്രമാണ് കുടുംബ ബന്ധമെന്ന് പറയുന്നത്. നാം ചെയ്യുന്ന അമലുകൾ, കർമ്മങ്ങൾ വെള്ളി തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സവിധത്തിൽ എത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സവിധത്തിൽ എത്തുന്ന സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവരുടെ അമലുകൾ അള്ളാഹു അവിടെ നിർത്തണമെന്ന് പറയുകയാണ് മലക്കുകളോട്. അത് മാറ്റിവെക്ക്. അപ്പൊ നോക്കണം വിശ്വാസികളെ, തഹജ്ജുദ് നമസ്കരിക്കുന്നവർ, നോമ്പ് പിടിക്കുന്നവർ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്നവർ, നന്മ ചെയ്യുന്നവർ, നമ്മുടെ കുടുംബ ബന്ധത്തിൽ ഒരു സ്ഖലിതം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ അമലുകൾ പരിഗണിക്കാതെ റബ്ബ് തആല മാറ്റിവെക്കുന്നു എന്നുള്ള ആ ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നത് പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മഹത്തായ പ്രസ്ഥാനം ശ്രദ്ധേയമായ ഇങ്ങനെ ഒരു പ്രമേയം സ്വീകരിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് അവർ നേരിട്ട് തന്നെ നമ്മോട് കോഴിക്കോട് വെച്ചുകൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മോട് പറഞ്ഞത്. അത് നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാന പ്രവർത്തകരാണ്, എം ജി എമ്മിന്റെ പ്രധാന പ്രവർത്തകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധയോടുകൂടി ആ വിഷയങ്ങളെക്കുറിച്ച് ഉൾക്കൊള്ളുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നിടത്താണ് നമ്മുടെ വിജയം. അത്തരം വിജയികളുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ കൂടിയ എല്ലാവർക്കും എം ജി എമ്മിന്റെ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു. കേരള നദ്വത്തുൽ മുജാഹിദീൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ഹാർദമായ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മയെ, നമ്മുടെ ഈ ഇരുത്തത്തെ, സമയത്തെ റഹ്മാനായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി കെ എൻ എമ്മിന്റെ ജില്ലാ പ്രസിഡന്റ് അവറുകളെ ആദരപൂർവ്വം രണ്ട് വാക്ക് പറയുവാൻ ക്ഷണിക്കുകയാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.